നമ്മളിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലാകട്ടെ. ഈ രാത്രി സമയത്ത് ഫോർട്ട് കൊച്ചിയിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് കാണിക്കുന്നത്. രാത്രിയിലെ fort kochi, അതായത് nightlife, ഫോർട്ട് കൊച്ചിയിലെ നൈറ്റ് ലൈഫാണ് നമ്മൾ കാണിക്കുന്നത്. രാത്രി കാഴ്ചകളാണ്. ന്യൂ ഇയറോടനുബന്ധിച്ചുള്ള സമയത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾ, നമ്മുടെ ടൂറിസ്റ്റുകളൊക്കെ ഒത്തിരി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ അപ്പം ആ കാഴ്ചകളിലേക്ക് കടക്കാം.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലെ തന്നെയുള്ള കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ട്. നമുക്ക് നല്ല വൈബിൽ രാത്രി കാലങ്ങളിൽ ഒക്കെ ആണെങ്കിലും നമുക്ക് വന്ന് ഇവിടെ സമയം ചെലവഴിക്കാനും ഇതുപോലെ ചെറിയ കോഫിയൊക്കെ അടിച്ച് എല്ലാവരുമായിട്ടും നമുക്ക് ഒരു സമയം പങ്കുവെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ശരിക്കും ഇവിടെ വരുമ്പം ലഭിക്കുന്നുണ്ട്. സാധാരണ വൈകുന്നേരങ്ങളിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കര കോലാഹലവും സൗണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പം ഈ രാത്രിയിലായതുകൊണ്ടായിരിക്കും ഒരു പ്രത്യേക ഒരു vibe തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ new year സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ സഞ്ചാരികൾ കൂടുതലുണ്ട്. പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഓരോ പരിപാടികളൊക്കെ നടക്കുന്നത് കൊണ്ടാണ് ഒരു പരിധിവരെ ഇപ്പോൾ അധികം ആളെ കാണാത്തത്. നല്ല തിരയുണ്ട്. ഒരു ഭാഗത്ത് തിരയും മരു പിന്നൊരു സ്ഥലത്ത് വലിയ തിരകളൊന്നും ഇല്ലാത്ത ഒരവസ്ഥയൊക്കെയാണുള്ളത്. അപ്പുറേ നമുക്ക് അങ്ങകലെയായിട്ട് ഷിപ്പുകൾ കാണാം. ഒരു വലിയൊരു ഷിപ്പ് എനിക്ക് തോന്നുന്നു ചരക്കൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നത്. ഇതുപോലെ തന്നെ ഒരു കപ്പിളായിട്ടുള്ള ആളുകളൊക്കെ അവരുടെ സമയം ചെലവഴിക്കാനായിട്ടൊക്കെ ഇവിടെ വന്നിരിപ്പുണ്ട്. പക്ഷെ എന്തോ പഴയതിൽ നിന്നും എന്തൊക്കെയോ മാറ്റങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നും. ഇതുണ്ടൊരു അത്തറ് കട, അതിൻ്റെ കുപ്പിയുടെയൊക്കെ എന്നാ ഭംഗിയാന്ന്. ഈ ഒരു നടപ്പാതയിലൂടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ നടന്ന് നീങ്ങുന്നത്. അതിനൊപ്പം അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടൊക്കെ സമയം ചെലവഴിക്കുന്നവരെയും ഒക്കെ നമുക്കിവിടെ കാണാം. എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്തുള്ള ആളുകളൊക്കെ ആണെങ്കിലും ഈ എറണാകുളം അല്ലെങ്കിൽ ഈ fort kochi തീ അവിടെയൊക്കെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ അവർക്കൊക്കെ ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഒരു നേരം പോക്കിനുള്ള എന്ത് നല്ല രസമുള്ള സ്ഥലമായിരിക്കും, അല്ലെങ്കിൽ എന്ത് നന്നായിട്ട് അവർക്കൊക്കെ ഇവിടെ സമയം ചെലവഴിക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവും അല്ലേ. അതുമാത്രമല്ല അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞ് അവരുടെ ഒരു ടെൻഷനൊക്കെ ഇവിടെ കളഞ്ഞ് അവർക്ക് സന്തോഷത്തോടുകൂടി ഇത് പോയി കിടന്ന് മനസ്സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാവുന്ന ഒരു രീതിയിലുള്ള ഇത്. ഇതൊരു സ്റ്റീമറാണ് കേട്ടോ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് കാലഘട്ടത്തിലുള്ളതാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കരി ഈ കരിയും അതുപോലെ തന്നെ തടിയൊക്കെ ഇട്ടായിരുന്നു ഇത് പുഴുങ്ങിക്കൊണ്ടിരുന്നത്, അതായത് ഇത് സ്റ്റീം ചെയ്തുകൊണ്ടിരുന്നത്. അന്നത്തെ ആ കാലഘട്ടത്തിലുള്ള ഒരു സംഭവമാണിത്. കൊളോണിയൽ ശൈലിയിലുള്ള ബംഗ്ലാവുകളും വാസ്കോഡ ഗാമ സ്ക്വയറും അതുപോലെ തന്നെ ഗ്രാനൈറ്റ് നടപ്പാതയ്ക്കൊപ്പം ഫോർട്ട് ഇമ്മാനുവലിൻ്റെ അവശിഷ്ടങ്ങൾ, പുതുതായി പിടിച്ച മത്സ്യം ഉപയോഗിച്ച് പരമ്പരാഗത വിഭവങ്ങൾ ഉണ്ടാക്കുന്ന കുറേ സ്റ്റാളുകൾ, ഇതൊക്കെ നമുക്ക് ഈ റൂട്ടിൽ കാണാം. ഇന്ത്യൻ നേവിയുടെ നിയന്ത്രണത്തിലുള്ളത് കൊണ്ട് തന്നെ ബീച്ചിൻ്റെ ഒരു ഭാഗം നമുക്ക് സന്ദർശകരെ അവർ അനുവദിക്കുന്നതല്ല കേട്ടോ. പിന്നെ അതുമാത്രമല്ല, ഇവിടെ നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത് ഈ ചൈനീസ് മത്സ്യബന്ധന വലകളെന്നൊക്കെ പറയുന്ന ചീന വലകൾ ഒട്ടനവധി നമുക്കിവിടെ കാണാം. മാത്രമല്ല ഇതുപോലുള്ള ചെറിയ ചെറിയ കച്ചവടക്കാരും ഒക്കെയുണ്ട്. പിന്നെ ഈ കൂടുതലും മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നവരും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെയൊക്കെയാണ് നമുക്കിവിടെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്.
പോർട്ട് ഓഫീസാണ് കണ്ടോ. ഈ ഈ ഭാഗ ഭാഗത്തുണ്ട്. ആ ഒരു നാട്ടിക്ക് കുറച്ച് ഏരിയയിൽ മാത്രമേ ഇല്ലാതെ ഉള്ളൂ കടൽ. കടൽ കര ഇങ്ങോട്ടേക്ക് അടുക്കാതെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ തന്നെ കര വരെയും വരുന്നുണ്ട് കടൽ വെള്ളം. വിദേശികളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ.
നമ്മൾ ഫോർട്ട് കൊച്ചിയുടെ ഇങ്ങോട്ടൊക്കെ മാറി കുറേ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും നമുക്കിതുപോലുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാം.
എന്നെ വിശലാന്ന് നോക്കിയേ.
ഇപ്പോഴും new year ആഘോഷം ഇപ്പോഴും ആളുകൾ വിട്ടിട്ടില്ല, അതിൽ തന്നെ നിൽക്കുകയാണ്. പല സ്ഥലങ്ങളിലായിട്ട് ഇതുപോലെ ആട്ടവും പാട്ടുമൊക്കെ ആയിട്ട് ജനങ്ങൾ ഇപ്പോഴും നിൽക്കുകയാണ്. ഇതും ആങ്കറാണ് പഴയ, അതായത് വർഷങ്ങൾക്ക് മുമ്പുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് കാലഘട്ടത്തിലെയാണ്. അപ്പം ഇതൊക്കെ ഇങ്ങനെ പല സംഭവങ്ങൾ ഇതുപോലെ ഇതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ നമുക്ക് വരുന്നവർക്ക്, സഞ്ചാരികൾക്ക് ഇത് കാണുവാനും പഠിക്കുവാനും വേണ്ടി ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്.
ഇത് കണ്ടോ, ഈ ഫോർട്ട് കൊച്ചിയിൽ ഇത് ഈ ഭാഗത്തൊക്കെ നല്ല കര വരെയും വെള്ളം അടുക്കുന്നുണ്ട്. പക്ഷെ ദേ ഈ ഭാഗത്ത്, ഈ ഇത്രയും ഭാഗത്ത് തെളിഞ്ഞ് കിടക്കുക, വെള്ളം ഒട്ടും കയറുന്നില്ല. എന്താ സംഭവം എന്നൊരു പിടുത്തമില്ല കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് വീണ്ടും ഉണ്ട്. ഇവിടെ ഇടയ്ക്ക് മാത്രമേ കയറുന്നുണ്ട് വെള്ളം. ഇതുണ്ട് രാത്രിക്ക് നല്ല അലങ്കരിച്ചൊരു ബോട്ട് പോകുന്ന നോക്കിക്കേ. പ്രൈവറ്റ് ബോട്ടാ. new year സമയമായത് കാരണം രാത്രിയൊക്കെ സഞ്ചാരികൾ ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് ഇതൊക്കെ. ഇത് കണ്ടോ, നല്ല കമ്പോലൊക്കെ കിടക്കണ നോക്കിയേ. ഇതിനകത്തൊക്കെ കയറുന്നതിന് പൈസ കൊടുക്കണം കേട്ടോ. നൂറോ ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ വെച്ച് അവർ പല രീതിയിലും വാങ്ങിക്കും. ഈ ചേട്ടൻ്റെ അടുത്ത് നല്ല നല്ല ഭംഗിയുള്ള പാട്ടൊക്കെ കേ നല്ല രസമുള്ള പാട്ട് കേൾക്കാം കേട്ടോ. നല്ല കർണാട്ടിക് സംഗീതമൊക്കെയാണ്. നല്ല വൈബിലാണ് ഇരിക്കുന്നത്. ഇതുണ്ട് ഇത്രയും ഭാഗം വെള്ളം കയറാതെ കിടക്കണ നോക്കിയേ.
ഇവിടെയൊക്കെ ആൾക്കാർ കളിക്കണം. തൊട്ടപ്പുറം വീണ്ടും വെള്ളം വരാൻ പോവുക കേട്ടോ. ഇത് ഇത്ര ഏരിയ നല്ല വിജനമായിട്ട് കിടക്കുക. സ്പെഷ്യൽ കാപ്പി കുടിക്കാൻ വേണ്ടിയുള്ള തിരക്ക് നോക്കിയാൽ ഉണ്ട്, ആൾക്കാരിങ്ങനെ കൂടി വരാൻ തുടങ്ങി കേട്ടോ. പ്രത്യേകിച്ച് ഈ മഞ്ഞ് കാലത്തെ സമയത്തൊക്കെ പ്രത്യേകിച്ച് നമുക്ക് കുടിക്കാൻ പറ്റിയ സാധനമാണ്. നമ്മുടെ ഈ ഫോർട്ട് കൊച്ചിയിലൊരു സ്ഥിരം കാഴ്ചയാണ് കേട്ടോ ഇത്. അത് ചുക്ക് കാപ്പിയും, ചുക്ക് കാപ്പിക്കകത്ത് മല്ലിയില, പുതിന, ഇഞ്ചി എല്ലാം കൂടി സ്പെഷ്യലായിട്ട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ ഇത്. ചക്കര കാപ്പിയാണ്, സൂപ്പറാ. ഇവിടെ നിറച്ചും വെള്ളം. ഇവിടെ നോക്കിയേ, ആ ഭാഗത്ത് വെള്ളമില്ല, മൊത്തം അങ്ങനെ കേട്ടാ. ചില ഭാഗത്ത് എന്താണ് ഇവിടെ നടക്കണതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ശക്തമായ അടിയൊഴുക്കുള്ളത് കൊണ്ട് കടലിൽ ഇറങ്ങുന്നത് നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് fort kochi ബീച്ചിൽ വരുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ ഇത്. ഇതാ.